Hello friends, welcome back to my channel. അപ്പം ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ റൊമേനിയയിൽ താമസിച്ച എൻ്റെ റൂമാണ് കാണിക്കുന്നത്.
റൂമിലേക്ക് തുറന്നു വന്നാൽ ഇവിടെ ഒരു മിററുണ്ട്. ഇവിടെ നമ്മൾ സാധനം വെക്കാനും താഴെ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഷൂസ് വെക്കാനും. അൽമാരിയുണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി. ഇവിടെയും കുറേ ഷെൽഫുണ്ട്. പിന്നെ നേരെ വരുന്നത് ഒരു ബാത്റൂമിലേക്കാണ്. ഈ വാഷ്റൂം വിത്ത് ടോയ്ലറ്റ്. ഇവിടെ അവരൊരു മിറർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഷവർ റൂം, നമുക്ക് കുളിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട്. നല്ല വൃത്തിയുണ്ട്. പിന്നെയാണ് നമ്മുടെ മെയിൻലി വരുന്നത് നമ്മുടെ ബെഡ്റൂമിലേക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ബെഡ്റൂം. ആൻഡ് അവർ നമുക്കൊരു സിസ്റ്റവും ചെയറും ടേബിളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിലൊരു നല്ലൊരു അടിപൊളി ഒരു പെയിൻറ്റിങ്ങും ഉണ്ട്. ഈ സൈഡിൽ ഒരു ഹെയർ ഡ്രയറും ഉണ്ട്, മിററും ഉണ്ട്. ഈ മിറർ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ സ്ഥലത്ത് ഞാൻ കണ്ടു. നമ്മൾ കയറി വരുന്ന സ്റ്റെപ്പിൽ അവർ മിറർ വെച്ചിട്ടുണ്ട്. പിന്നെ വിശാലമായ ജനലുകൾ കണ്ടില്ലേ? ഞാനുണ്ട്. യോ, ഇപ്പോൾ ഇവിടെ നല്ല രാത്രിയാണ്. ആൻഡ് ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. കണ്ടോ, അതാണ് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാം ഇനി അടുക്കി പറക്കി വെക്കണം. ഇവിടെയാണ് ഞാൻ ഇനി ഒരാഴ്ച താമസിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, ഞാൻ താമസിക്കാൻ പോകുന്ന എൻ്റെ ചെറിയൊരു മുറി 7 ദിവസത്തേക്ക്.